Back to Dinkus Kitchen. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം നല്ലൊരു അടിപൊളി ജ്യൂസിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മളെ ചൂടുകാലത്ത് നല്ല ചർമ്മ സംരക്ഷണത്തിനും നല്ല ദാഹം ശമനത്തിനുമായിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു ജ്യൂസ് നമുക്കിന്ന് തയ്യാറാക്കാം. തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു 2 കുക്കുംബർ എടുത്തിട്ടുണ്ട്, 2 ക്യാരറ്റ്, ഒരു ആപ്പിള്, ഒരു പകുതി നാരങ്ങ എടുത്തിട്ടുണ്ട്, ഹണിയുണ്ട്, കുറച്ച് വെള്ളം. അപ്പോൾ ഇനി നമുക്കിത് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് അരമുറി നാരങ്ങയും പിഴിഞ്ഞൊഴിച്ച് കുറച്ച് തേന്, നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിക്കാം. അങ്ങനെ ഒരു അടിപൊളി ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കുകയും വേണം. Thank you.